തിരുവനന്തപുരം കല്ലമ്പലത്തിനടുത്ത് നമുക്ക് രണ്ട് Properties വിൽപ്പനയ്ക്കുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടു കഴിഞ്ഞാൽ രണ്ട് Property നിങ്ങൾക്ക് കാണാം. നമുക്ക് ആദ്യത്തെ Property വരുന്നത് ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും? നമുക്ക് ടോട്ടലായിട്ട് ഒരു 27 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. കരഭൂമിയാണ്. ഇത് അവരുടെ ഒരു കുടുംബ ഷെയറിലുണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പുറ സൈഡൊക്കെ അവർ നേരത്തെ തന്നെ സെയിലാക്കിയതാണ്. ഈ ഇരിക്കുന്ന ഒരു പഴയ കെട്ടിടങ്ങൾ ഉൾപ്പെടുന്ന ഈ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് സെയിലിനുള്ളത്. ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. അങ്ങനെ ഒരു ഏരിയയിൽ ഈ ഒരു 27 സെൻറ്റ്, ഇനി ഇത് കഴിഞ്ഞ് കുറച്ചൊന്ന് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു 16 സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് എന്ന് പറയുന്നത് കല്ലമ്പലത്ത് നിന്ന് നമ്മൾ കിളിമാനൂരൊക്കെ പോകുന്ന ആ റൂട്ട് കുറച്ചൊന്ന് കയറി വരുമ്പോൾ പുല്ലൂർ മുക്ക് എന്ന് പറഞ്ഞ ജംഗ്ഷനെത്തും. ആ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കാണുന്ന റോഡ്, ഡീസൻറ്റ് മുക്ക് പോകുന്ന റോഡ്, ആ റോഡിൽ നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ടത്. പുല്ലൂർ മുക്ക് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് 2 കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പം ഡീസൻറ്റ് മുക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഇടത്തോട്ട് തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഞാൻ ഇതിൻ്റെ ലൊക്കേഷനും കൂടെ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. നമുക്ക് ശരിക്കും നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലാണ് Property വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് എല്ലാവിധ ഇതുപോലുള്ള സംവിധാനങ്ങളും, ഇപ്പോൾ പബ്ലിക് ഹെൽത്ത് സെൻറ്റർ ആവട്ടെ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നാവായിക്കുളം തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. ഇവിടെ നാവായിക്കുളം ഹൈവേയിലേക്ക് കയറാൻ നമുക്ക് ഏകദേശം 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. കല്ലമ്പലത്തേക്ക് കയറാനായിട്ടും നമുക്ക് ഏകദേശം 3 കിലോമീറ്ററിനകത്തുള്ള, അതായത് 2.7 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ കാണുന്ന റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് 27 സെൻറ്റിന് മേളിലേക്കുണ്ട്. നമുക്ക് പ്രമാണത്തിൽ 27 സെൻറ്റേ ഉള്ളൂ. പക്ഷേ അളവിൽ കുറച്ചുകൂടെ കൂടുതൽ കിട്ടും. ഈ ഇരിക്കുന്ന കെട്ടിടങ്ങളുടെ തൊട്ടപ്പുറത്ത് മുതൽ ഇങ്ങനെ നമുക്ക് റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഈ ഇരിക്കുന്നതൊക്കെ പഴയ കെട്ടിടങ്ങളാണ് കേട്ടോ. അപ്പോൾ അവരുടെ കുടുംബ വീടിനോട് ചേർന്നിട്ടുണ്ടായിരുന്ന കെട്ടിടങ്ങളാണ്. അപ്പോൾ അതിനെല്ലാം തട്ടിക്കളയാം. അത് തട്ടിക്കളഞ്ഞ് നമുക്ക് നല്ലൊരു ലെവലാക്കി ഇതിനകത്ത് വീടൊക്കെ വയ്ക്കണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ Property ഇനി പറ്റത്തില്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ ചെറിയ ബഡ്ജറ്റിൽ Property വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ റോഡ് കുറച്ചൊന്ന് കയറി വരുമ്പോൾ വലത്തോട്ട് അടുത്തൊരു റോഡ് കട്ടാവും. അതിനകത്തൊരു 16 സെൻറ്റും കിടപ്പുണ്ട്. അത് നമ്മൾ വീഡിയോയിലേക്ക് കാണിക്കുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 2.75 ലക്ഷം രൂപയാണ്. തൊട്ടടുത്ത പ്ലോട്ടാണെങ്കിൽ ഇതിലും കുറച്ചുകൂടെ വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നമുക്കിത് ആദ്യത്തെ Property ഇതേ അവിടെ ആയിട്ടാണ് വരുന്നത്. അവിടെ നിന്ന് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലോട്ട് വരുമ്പം തന്നെ വലത്തോട്ട് ദാ ഈ റോഡ് കയറി കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമ്മൾ ആദ്യം കാണിച്ച Property വന്നിട്ട് കുറച്ചുകൂടെ ഏരിയ കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ അതിലും ഏരിയ കുറച്ച് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഈ Property സ്വന്തമാക്കാം. അതായത് നമ്മുടെ Property കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പം വലത്തോട്ട് കാണുന്ന റോഡ്, ആ റോഡ് ഫ്രണ്ടേജിലാണ് ഈ ഒരു Property വരുന്നത്. കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. നമുക്കിതാ ഈ ഇങ്ങനെ ക്ലിയർ ചെയ്തിട്ടിരിക്കുന്ന ഏകദേശം 16.5 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചുറ്റും വീടാണ്. ഇതാ ഇവിടെ നോക്കി, ഇതാ ഇവിടെ ഈ ചുറ്റുവട്ടത്തെല്ലാം തന്നെ വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്.
ദാ ഈ ഭാഗത്തെല്ലാം തന്നെ വീടുകളുണ്ട്. നമുക്കിങ്ങനെ ദാ ഈ ഒരു രണ്ട് തട്ടുകളിലായിട്ട് റോഡ് ലെവലിനെക്കാട്ട് ഉയർന്നിട്ട് കിടക്കുന്ന 16 സെൻറ്റുണ്ട്. ഈ Property ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 2.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിപ്പോൾ kallambalam Jn. നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 2.7 കിലോമീറ്ററാണ് നമുക്ക് ഈ Property വരേക്കും ഡിസ്റ്റൻസ് വരുന്നത്. പുല്ലൂർ മുക്കുന്ന് നമുക്കിതുവരേക്കും 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതായത് പുല്ലൂർ മുക്കുന്ന് ഡീസൻറ്റ് മുക്കിലേക്ക് പോകുന്ന ആ ഒരു റോഡിൽ നിന്ന് നമുക്ക് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് പുല്ലൂർ മുക്കുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 2 കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രോപ്പർട്ടീസിനും താല്പര്യമുള്ളവർ രണ്ട് ഒന്നിച്ചോ അല്ലെങ്കിൽ ഇതിൽ നിങ്ങളുടെ ആവശ്യാനുസരണം ഇതിൽ ഒരു പ്ലോട്ടാണ് വാങ്ങാൻ താല്പര്യമെന്നുണ്ടെങ്കിലും നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. നമുക്ക് ഈ 16.16 സെൻറ്റ് സ്ഥലമാണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് 2.5 ലക്ഷം രൂപയ്ക്കും നമ്മൾ ആദ്യം കാണിച്ച Property ആണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് 2.75 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പുല്ലൂർ മുക്കുന്ന് ഡീസൻറ്റ് മുക്കിലേക്ക് പോകുന്ന മെയിൻ റോഡിൽ നിന്ന്, അതായത് നമുക്ക് പുല്ലൂർ മുക്കുന്ന് ഏകദേശം 1.7 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ജംഗ്ഷനെത്തും. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ മതി.